ആൾക്കാരെ വിചാരിക്കും ഇത് ആറ് കോടി പറഞ്ഞ് പൊട്ടൻ അറിയത്തില്ലെന്ന്. അതായത് john joe ഈ അഞ്ഞൂറ് രൂപയായിട്ട് എടുക്കാനില്ലായിട്ട് ഇരുന്നൂറ്റമ്പത് രൂപ മുടക്കി രണ്ടുപേര് ചേർന്നാണ് ഈ ലോട്ടറി എടുത്തേക്കുന്നത്.
ആ ഇത് ശരിക്കും എത്ര? പന്ത്രണ്ടാണ് വരുന്നത്,
അഞ്ഞൂറ്
എടാ ഇരുപത്തി ഇരുപത്തഞ്ച് കോടി, അതിന് ടാക്സ് കഴിഞ്ഞ് പന്ത്രണ്ട്,
ഇരുപത്തഞ്ച് കോടിയല്ലേ?
എല്ലാ ടാക്സും കഴിഞ്ഞ് പന്ത്രണ്ട് കോടി അറുപത്തേഴ് ലക്ഷം രൂപ അങ്ങോട്ട് വരും.
അപ്പൊ ആറ് ആറ് ഞാനും വിനു വിൽഫ്രഡും കാശ് തരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെ അടിച്ചു കഴിഞ്ഞ് ഞാൻ ഇരുന്നൂറ്റമ്പത് രൂപ കൂടി വിനു വിൽഫ്രഡിന് കൊടുത്തു. വിനു വിൽഫ്രഡ്
ലോട്ടറി സ്വന്തമാക്കും ആദ്യം തന്നെ. ആദ്യം ഇരുന്നൂറ്റമ്പത് രൂപ എടുത്തിട്ട് വിനു നിന്റെ ഷെയർ ഇതാ, ഈ ലോട്ടറി എനിക്ക്.
thanks for
അപ്പോഴും നിങ്ങൾ മനസ്സിലാക്കണം, വിനു വിചാരിക്കും ലാഭമായില്ലോ എന്ന്.
സത്യം.
അതാണ് വിനുവിന്റെ വിനുവിന്റെ മെന്റാലിറ്റി അതായിരിക്കും എപ്പോഴും.
എന്തൊരു പാവം മനുഷ്യനല്ലേ.
ജോൺ എനിക്ക് ഇരുന്നൂറ്റമ്പത് തന്നല്ലോ.
ഞാൻ ഞാൻ സത്യം പറഞ്ഞ ആ ഇരുന്നൂറ്റമ്പത് രൂപയല്ലേ ഇതിൽ പൂൾ ചെയ്തത്. വിനു വിൽഫ്രഡ് എന്ന മനുഷ്യന്റെ നന്മ തന്നെയാണ്.
അതെ,
കർത്താവ് വിചാരിക്കും വിനു വിൽഫ്രഡിനെ അടിച്ചോട്ടെ.
പക്ഷെ അത് ജോണിന്റെ ഇതുമായിട്ട് ബാലൻസ് ആവും, മനസ്സിലായി?
അപ്പൊ ജോൺ തെണ്ടിയല്ലേ, ജോൺ തെണ്ടിയാണെങ്കിലും വിനു വിൽഫ്രഡ് ഇത്ര നല്ലവനാ. അപ്പൊ ഇത് വെച്ച് നോക്കുമ്പോ വിനു വിൽഫ്രഡിനെ അടിച്ച.
കൊള്ളാം. ഇങ്ങനെ ലോട്ടറി എടുക്കുന്ന കുറെ ആൾക്കാരുണ്ടാവും കേട്ടോ.
ഇത് ബിറ്റാക്കാണ്ട് കേട്ടോ.
പിള്ളേരെ കൊണ്ട് എടുപ്പിക്കുന്ന ആൾക്കാരുണ്ട് അല്ലേ?
ആ കുട്ടികളെ കൊണ്ട് എടുപ്പിക്കുന്നുണ്ട്. അതാ പാവം.
അത് ഈ- അത് ഈ തത്വമാണ്.
ആണോ?
പിന്നെ ചില ആൾക്കാരുണ്ട് കാലിന് വയ്യാത്തവരെ സഹായിക്കാൻ വേണ്ടിട്ട്
ഇതല്ലേ
അവര്
നമ്പറൊക്കെ നോക്കി എടുക്കണ്ടവര്. പതിമൂന്ന് പതിനാല് പതിനഞ്ച് സഹായിക്കാനാണെങ്കിൽ കണ്ണടച്ചെടുത്താ പോരെ, ഇതിലൊരു നമ്പറൊക്കെ അടിക്കണ നമ്പർ നോക്കി എടുക്കുള്ളൂ.
ഓ
പക്ഷെ ചോദിച്ചാ ഞാൻ നോക്കിയപ്പോ കാലിന് വയ്യാത്ത ഒരാളാണ്. അപ്പൊ ആള് നമ്മുടെ എപ്പോഴും നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ട് എല്ലാ കാര്യത്തിനും ഒരു സ്റ്റോറി ടൈപ്പ് സാധനം വരണം.
ഒരു നന്മ നന്മ അസോസിയേറ്റ് ചെയ്യാൻ പറ്റണമെങ്കിൽ.
അപ്പൊ ഇത് ഇത് പുറത്ത് പറയുമ്പോ ഇത് നല്ലൊരു കഥ ഉണ്ടായിരിക്കണം. ഞാനിങ്ങനെ വെറുതെ പോവായിരുന്നു, അപ്പൊ കാലിന് വയ്യാത്ത ഒരാൾ വന്നു, ഞാൻ ആദ്യം ആളുടെ അടുത്ത് വേണ്ടെന്ന് പറഞ്ഞു, ഇടുക്ക് ചേട്ടാ ഇത് അടിക്കും അടിക്കും എന്നൊക്കെ പറഞ്ഞ് ഇത് ഇതൊരു കഥയാവുമ്പോഴല്ലേ നമുക്ക് എപ്പോഴും കഥകളോടുള്ളൊരു ഇഷ്ടമുണ്ട്. അപ്പൊ നമ്മുടെ വിചാരത്തിൽ ഇത് ജീവിതത്തിലെല്ലാം അങ്ങനെ സംഭവിക്കുക.
ഉം.
ഏഹ് അപ്പൊ ഞാൻ ഇറങ്ങി പോണതിന് മുമ്പ് വീട്ടില് ഇന്ന് ഭയങ്കര വണ്ടി തട്ടുന്ന തോന്നണേ എന്നൊക്കെ പറഞ്ഞിട്ട് പോയി.
എനിക്ക് തോന്നലുണ്ടായിരുന്നു. നമ്മളപ്പോ കഥ ക്രിയേറ്റ് ചെയ്യും, വണ്ടി ഇടിച്ച് ഞാൻ പറയും എനിക്കിന്ന് ഇറങ്ങി ആ ഷൂ ഇങ്ങോട്ട് എടുത്ത് പുറത്തേക്ക് തട്ടിയപ്പോഴേ എനിക്ക് തോന്നി ഇന്ന് വണ്ടി തട്ടുമെന്നാണ്.
തോന്നലുണ്ട്. അതെ.
മനുഷ്യന്റെ ബേസിക് സ്വഭാവ കഥ പറയല്.
നമ്മളാ കഥ ഉണ്ടാക്കി കഥയിൽ ബിൽഡ് ചെയ്ത് ജീവിക്കുന്നവരാണ്. അതില്ലെങ്കിൽ നമ്മുടെ എക്സിസ്റ്റൻസ് ഇല്ല.
ഇല്ല.
സത്യത്തിൽ മനുഷ്യൻ മറ്റുള്ളവരായിട്ട് വ്യത്യസ്തത ഏറ്റവും വലിയ പോയിന്റ് ഇതാണ്. നമ്മൾ നമ്മളീ ഒരു സംഭവമാക്കി കഥ പറയുന്നത് കൊണ്ടാണ് മനുഷ്യൻ ഇത്ര സംഭവമായി നിൽക്കുന്നത്, ഇല്ലേ?
ഉം.
ഇതാ.
അതുകൊണ്ട് അതുകൊണ്ട് തന്നെ നമ്മൾ കേൾക്കണ ഒരു കാര്യം നൂറ് ശതമാനം ശരിയല്ല.
ഇല്ല ഇല്ല ഇല്ല.
എല്ലാവർക്കും അതിനൊരു കഥയാക്കാനാ താല്പര്യം.